കൂത്തുപറമ്പിനടുത്ത കിണവക്കലിലെ നൂപുരത്തിൽ ആക്കുപ്പൊയിൽ ഹമീദിന്റെ വീട്ടുമുറ്റത്ത് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇതുകാരണം എഴുപതുകാരനായ ഹമീദ് അഞ്ചു ദിവസമായി വീടിന് പുറത്തിറങ്ങിയിട്ട്. വെള്ളക്കെട്ട് വീടിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
ഇത് നാല് വർഷമായി തുടരുന്ന അവസ്ഥയാണ്. ഈ വർഷവും അഞ്ചു ദിവസമായി വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ട്. ഹമീദിന്റെ വീട്ടുപറമ്പിനും തൊട്ടടുത്ത പറമ്പിനുമിടയിൽ ഒരു നീർച്ചാലുണ്ട്. ആ പറമ്പിന്റെ ഉടമ നീർച്ചാലിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ മതിൽ നിർമ്മിച്ചതാണ് വെള്ളം കയറാൻ ഇടയാക്കിയതെന്ന് ഹമീദ് പറഞ്ഞു.
അഞ്ച് ദിവസമായി ഞാൻ പുറത്തിറങ്ങാതെ നിൽക്കുകയാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കാരണം മുട്ടോളം വെള്ളമാണ് എന്റെ മുറ്റത്തുള്ളത്. എന്റെ ചുറ്റുപാടുള്ള മുറ്റം നിറയെ വെള്ളമാണ്. വീട് ഏത് സമയം എന്താണ് സംഭവിക്കാമെന്നതിന് പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അദാലത്തിൽ ഞാൻ പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന തലശ്ശേരിയിൽ വെച്ച് നടന്ന അദാലത്തിൽ ഞാൻ പോയിരുന്നു. മന്ത്രി പ്രസാദ് ആയിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതനുസരിച്ചിട്ട് താലൂക്ക് താലൂക്ക് ഓഫീസിൽ അവരോട് താലൂക്ക് സർവേയർ സർവേയറോട് പറഞ്ഞു, അത് അളന്ന് അവിടുത്തെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. അതിന്റെ രേഖയും എന്റെ കയ്യിലുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഇന്ന് വരെ അത് നടത്ത ഒന്നും നടന്നു കണ്ടില്ല. അത് മാത്രമല്ല, ഈ പൊതു പൊതുവഴിയല്ല, പക്ഷേ രണ്ടുപേർക്കും അവിടെ ഈ പഴയ കാലത്ത് ഇത് എത്ര വർഷങ്ങളായിട്ട് പത്ത് നൂറ് വർഷം പഴക്കമുള്ള ഭൂമിയാണിത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പഞ്ചായത്ത് ഓഫീസിലും പിന്നീട് തലശ്ശേരിയിൽ വെച്ച് നടന്ന അദാലത്തിലും മന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് അധികൃതർ സ്ഥലം വന്നു നോക്കിയിരുന്നു. പിന്നീട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഹമീദ് പറഞ്ഞു. Gramika news, Koothuparamba.